വെറും മൂന്ന് മാസം മാത്രം പഴക്കമുള്ള വീടാണ്ട താമസിച്ചിട്ടും ഇല്ല നല്ല സൂപ്പർ ഒരു വീട് നാല് ബെഡ്റൂമുള്ള വീടാണ്ട പതിനൊന്നര സെന്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് നിലയുള്ള വീട് എന്താ ഒരു ലുക്ക് നോക്കി പക്ക ലുക്ക് ഒരു വീട് മുറ്റത്ത് തന്നെ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതേ ഒരു കാർ പോർച്ച് അല്ലാണ്ട് തന്നെ മുറ്റത്ത് സ്പേസ് നോക്കി പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം ഇപ്പൊ ഒന്നിൽ കൂടുതൽ വണ്ടി അങ്ങനെ ഉപയോഗിക്കാം അല്ലാത്തവർക്ക് അല്ലാത്തവരെ പോലെ ഉണ്ട് ആ സ്ഥലത്തിന് ഒരു കുറവുമില്ല അതേ കൂട്ട് സെറ്റ് ഒരു വീട് ഇത്തിരി പുല്ലൊക്കെ പിടിച്ചിടപ്പുണ്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടേ കാരണം ആരും താമസിക്കാനൊന്നും ഇല്ലാത്ത കാരണം ഈ പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ചിടപ്പുണ്ട് അതൊക്കെ ഇന്ന് ക്ലീൻ ചെയ്യിക്കും നിങ്ങൾ കാണാൻ വരുമ്പോലും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുള്ളു പക്കാൽ ഉക്കൊരു വീട് അപ്പൊ വൻ വിലക്കുറവേണ്ട ഇത് അതിനെ ആകപ്പാടവര് ചോദിക്കണപ്പൊ വില കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ തല കഴിച്ചു ഇത്രയും നല്ല വീടിന് ഈ വിലക്കാണെന്ന് നിങ്ങൾ തന്നെ ഉദ്ദേശിച്ചു പോകും അതേ കൂട്ട് വിലക്കുറവുള്ളൊരു വീട് ഇത് ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത് ഇത് കണ്ട ലിവിങ് ഏരിയ ഒക്കെ ലിവിങ് ഏരിയക്ക് ഒരു ഇത്തിരി കൂടി വീതി വേണമെന്ന് മാത്രമാണ് എനിക്ക് തോന്നിയത് വേറൊന്നും എനിക്ക് തോന്നിയില്ല കാരണം ഇത്തിരി ലെങ്തി ആയിപ്പോയെന്നൊരു ഇത് തോന്നില്ല നീളമൊക്കെ സെയിമാണ് ഒരു വീതി ഉണ്ടായൊരു ഇത്തിരി കൂടി ലുക്കായിരുന്നേനെ എന്നാലും എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ ഇവിടെ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ചെയ്തിട്ടുണ്ട് ലിവിങ്ങിൽ എന്ത് ഡൈനിങ്ങിലും അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു വാട്ടർ ഫോണിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു വെള്ളച്ചാട്ടം ചെറുത് ഏതാ വെള്ളം വീടേണ്ട വീടിൻ്റെ അകത്ത് ചൂട് കാലത്തൊക്കെ തിരിക്കണം നമുക്ക് കൂളിങ്ങൊക്കെ തരും വലിയ കൂളിങ്ങൊന്നും തരൂല്ലോ ചെറിയൊരു കൂളിങ്ങൊക്കെ കിട്ടും വേണ്ട ഡൈനിങ് ഏരിയ നല്ല ലെങ്തി കിടക്കുന്ന അത്യാവശ്യം വീതിയും കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ തന്നെ നേരെ ടി വി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് അതിന് തന്നെ കബോർഡ് ഇത് ബാത്റൂം ബാത്റൂമൊക്കെ എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് ആ ഒന്നും ലോക്കലൊന്നുമില്ല ഈ സൈഡിലായിട്ട് കബോർഡ് കാര്യങ്ങളെല്ലാരും കൊടുത്തിട്ടുണ്ട് സെറ്റപ്പ് എല്ലാവരും ന്യൂ മോഡൽ വീടിൻ്റെ ആ ഒരു സെറ്റപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം ഒറ്റ ഫ്ലോറിൽ തന്നെ താഴത്തെ ഒരു ഒറ്റ ഫ്ലോറിൽ തന്നെ നാല് ബെഡ്റൂം വേണ്ട മുകളിലേ നിനക്ക് കാണിച്ചു തരാം താഴത്തെ ഒറ്റ ഫ്ലോർ മാത്രം നാല് ബെഡ്റൂം ഉണ്ട് ഇത് എന്താ ഈ റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ടെ ജനലിന്റെയൊക്കെ അവിടേക്ക് ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് തള്ളിയിട്ടാണ് പണത്തേക്കണം അവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെയും കൊടുത്തിട്ടുണ്ട് കബോർഡും ഒരു ഡ്രസ്സിംഗ് ടേബിളൊക്കെ കൂടി കണക്ട് ചെയ്താണ് കൊടുത്തേക്കണം അതുപോലെ തന്നെ ഇത് ബാത്രൂമും എല്ലാ സെറ്റപ്പുള്ളൊരു വീടാണ്ടാവും ഒരു സെറ്റപ്പിനൊരു കുറവുമില്ല അതിനെല്ലാം ഇത് വരുന്ന പതിനൊന്നര സെന്റ് സ്ഥലം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് നാല് ബെഡ്റൂം ചോദിക്കണ വില വെറും അറുപത്തഞ്ച് ലക്ഷം രൂപ ഒറ്റ വിലയേണ്ട ഇതിൻ്റെ അത് ബാർഗെനിങ് കാര്യങ്ങളൊന്നുമില്ല അറുപത്തഞ്ച് രൂപ അറുപത്തഞ്ച് രൂപക്ക് വീട് നിങ്ങളുടെ കൈ കിട്ടും ഇത് ഒരു ഗസ്റ്റ് റൂമാണ് ഇതിന് മാത്രം ബാത്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമില്ല ബാക്കി മൂന്നെണ്ണത്തിനുണ്ട് ഇതിന് ഇതിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് കോമൺ ബാത്റൂം വരുന്നത് ഇതാണ് കോമൺ ബാത്റൂമെടുത്തത് ഇവിടെ നമുക്കൊരു വാഷ് കൗണ്ടർ ഏരിയയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട് ഇതാ അത്യാവശ്യം നല്ല ലുക്ക് ഒരു വാഷ് കൗണ്ടറാണ് ഇനി കൊടുത്തേക്കണം നേരെ തന്നെ കോമൺ ബാത്റൂമും അത് കൊടുത്തിട്ടുണ്ട് ബാത്റൂമൊക്കെ ആവശ്യത്തിന് സ്പേസ് ഉള്ള ബാത്റൂമാണ് നാലാമത്തെ ബെഡ്റൂം അതെ റൂമിലൊക്കെ പോകണമെങ്കിൽ താഴത്തേനാണെങ്കിലും ആര് സ്റ്റെയർ കേസ് ഒന്നും കയറി പോകേണ്ട കാര്യമില്ല അതിന്റെ സ്കേറി വരുന്ന സൈഡിൽ തന്നെ തന്നെയുണ്ട് കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം കാരണം റൂമിന്റെ വലിപ്പം കുറക്കാണ്ടിരിക്കാണ്ട് ചെയ്തേക്കണത് എന്റെ റൂമിന് അത് കാരണം എത്തിക്കുന്നത് ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിപ്പം കുറയും അത് കാരണം അങ്ങനെ ചെയ്തേക്കണം ഇത് അതിന്റെ ബാത്റൂം അപ്പൊ മൂന്ന് അറ്റാച്ചഡും ഒരു കോമൺ താഴ്ത്ത നിലയിൽ തന്നെ നാല് ബെഡ്റൂം ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് പെരുമ്പാവൂർ കുറുപ്പം പടിക്കെടുത്ത പതിനൊന്നര സെന്റ് സ്ഥലവും ഈ വീടും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമാണെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് കൈ കിട്ടും നല്ല ശാന്തസുന്ദര സ്ഥലവും ഒക്കെ പറയൂലെ എന്താ പറയുക നല്ല സൈലന്റ് ഏരിയ നല്ല ശുദ്ധവായുവൊക്കെ കിട്ടുന്ന സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയൊരു ഏരിയ നിങ്ങൾ കിച്ചൺ കണ്ട ആവശ്യത്തിന് വലുപ്പമുള്ള കിച്ചൺ ആണ് നല്ല സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട് വലിപ്പത്തിനൊന്നും നമുക്ക് ഒന്നും പറയാനില്ല കാരണം ഒരു കിച്ചന് വേണ്ട ആവശ്യത്തിനുള്ള വലിപ്പം കൊടുത്തിട്ടുണ്ട് ഇത് ഇവിടെ സെക്കൻഡ് കിച്ചൺ കൊടുത്തിട്ടുണ്ട് ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത് അതിൻ്റെ സൈഡിൽ തന്നെ നിങ്ങൾക്കൊരു റഫ് യൂസ് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട് ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ നിങ്ങൾക്ക് പാത്രം കഴുകാനൊക്കെ ആയി അപ്പുറത്തിട്ട് കഴുകേണ്ടല്ലോ ഇത് അലക്കണ കല്ല് കാര്യങ്ങൾ ഒട്ടപ്പുറത്ത് കിണർ അങ്ങനെയുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് ഇവിടെ ഇത്തിരി പുല്ലൊക്കെ പിടിച്ചിറക്കാണ് ഇപ്പൊ നിങ്ങൾ വരുമ്പോഴേക്കും ഇപ്പൊ ഇത് മുഴുവനും ക്ലീൻ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിട്ടുണ്ടാവും ഇതൊക്കെയാണ് ഈ വീടിന്റെ ഒരു ലുക്ക് വേണ്ട ഇനിയിപ്പോ അത് ഇവിടെ ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ റൂം റൂമുണ്ട് ഇതൊരു സ്റ്റോർ റൂം പോലെ ഉപയോഗിക്കാൻ വേണ്ടിട്ടാണ് ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം കാരണം അതിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ താഴത്ത് വേസ്റ്റ് വാട്ടറിന്റെ പൈപ്പ് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ പൈപ്പ് കണക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇതേ തൊട്ടിപ്പുറത്ത് നിങ്ങൾക്ക് പവർ പ്ലഗ് കൊടുത്തിട്ടുണ്ട് അപ്പൊ വാഷിംഗ് മെഷീൻ ഇവിടെ സെറ്റ് ചെയ്യുക തുണി അലക്കെ അതേ എഴുതിയിൽ കൂടി നേരെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ തുണിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണക്കാനിട മുകളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ആണ് ചെറിയൊരു ഏരിയ ഒന്നും ഈ സ്റ്റെയർ കേസിന്റെ സൈഡിൽ ഗ്ലാസ് ഇട്ടേക്കണേ നിങ്ങൾക്ക് നല്ല വെളിച്ചം കിട്ടും വീടിന്റെ അകത്തോട്ട് നാച്ചുറലായിട്ട് അതിൽ അടിപൊളിയായിട്ട് കിട്ടും ഇവിടെ നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയയാണ് ഇവിടെ നിങ്ങൾക്ക് ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് ഉപയോഗിക്കാം അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം എന്നാൽ ഓൾറെഡി നാല് റൂമുണ്ട് പിന്നെ നിങ്ങൾക്ക് റൂമിന്റെ ആവശ്യം വരില്ല ലുക്ക് ഉക്കുണ്ട് അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുണ്ട് അപ്പുറത്തോട്ടൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ല എന്ത് ഭംഗിയിലാണെന്നൊക്കെ പണിതിട്ടേക്കണം ഇത്രയും ഭംഗിയുള്ള വീടാണ് വെറും അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തന്നെ അത് പതിനൊന്നര സെന്റ് സ്ഥലം രണ്ടായിരത്തി ഒരുനൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ഉള്ള വീട് വെറും അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രം വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നിങ്ങൾ ഇഷ്ടം പോലെ സ്പേസ് ആണ് ഇപ്പം നിങ്ങൾ വരുമ്പോഴേക്കും കംപ്ലീറ്റ് ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം ക്ലീൻ ചെയ്ത് പുല്ലൊക്കെ പറിച്ചു നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ടാവും അപ്പം നിങ്ങൾ വന്ന് കാണാം ഓണറോട്ട് നേരിട്ട് സംസാരിക്കുക പിന്നെ ഈ റേറ്റ് പറഞ്ഞത് ഫൈനൽ റേറ്റ് വേണ്ട അതായത് ഈ അറുപത്തഞ്ചെന്ന് പറഞ്ഞത് ലാസ്റ്റ് റേറ്റ് കാരണം ഒറ്റ റേറ്റ് പറഞ്ഞത് വേറെ നമ്മൾ ഒരുപാട് വില കൂട്ടി വെച്ചിട്ട് പിന്നെ കുറച്ച് താഴെത്തോട്ട് കൊണ്ടുവരുന്ന നല്ലല്ലോ ഒറ്റ വേലങ്ങണ്ട് പറയണത് ഉണ്ടാ ഇത്രയും ലുഖം സിറ്റൌട്ടിൻ്റെയൊക്കെ നീങ്ങാണ്ട് ഇവിടെയൊക്കെ ഇരുന്ന് വർത്തമാനം പറയുന്നത് നല്ല കാറ്റൊക്കെ കിട്ടും നല്ല അടിപൊളി ലൊക്കേഷൻ നല്ല സൈലന്റ് ഒരു ഏരിയ എല്ലാം നാടൻ സെറ്റപ്പ്